ബഹുമാനപ്പെട്ട ഇക്ബാൽ സാർ, അതേപോലെ തന്നെ പ്രിയങ്കരായ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള അധ്യാപക സുഹൃത്തുക്കളെ, ശാസ്ത്ര പ്രവർത്തകര്, ഇവിടെ കോഴിക്കോട് നിന്ന് ആരംഭിച്ച ഒരു ഒരു കാര്യം ഇപ്പൊ കേരളമാകെ ലോകമാകെ വ്യാപരിക്കുന്ന ഒരു വലിയ കാര്യമായിട്ട് മാറുകയാണ്. കഴിഞ്ഞ വർഷമാണ് ഇങ്ങനെ സീറോ ഷാഡോ ഡേ എന്ന രീതിയിൽ കേരളത്തിലെ ശാസ്ത്ര ക്ലബ്ബുകൾ, സ്കൂളുകളിലെ ശാസ്ത്ര ക്ലബ്ബുകളിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾ അധ്യാപക സമൂഹത്തിലേക്ക് ഇങ്ങനെയൊരു കാര്യം എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. വളരെ അത്ഭുതകരമാണ് കഴിഞ്ഞ നമ്മുടെ പങ്കാളിത്തമുണ്ട്. ഓസ്ട്രേലിയയിൽ യു കെയിൽ അവസാനിക്കുന്ന തരത്തിൽ കേരള വേൾഡ് മലയാളം മിഷന്റെ ആഭിമുഖ്യത്തിൽ ഉള്ള കണക്ടിവിറ്റി മുഴുവൻ, അതോടൊപ്പം തന്നെ ലോക്കൽ കണക്ടിവിറ്റി നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു ഒത്തു കോവിഡ് കാലത്താണ് ഈ നെറ്റ്വർക്ക് ഓൺലൈൻ പ്രോഗ്രാമുകളൊക്കെ നമുക്ക് വ്യാപകമായി മാറിയത്. പിന്നീട് അതിൻ്റെ ഗുണപരമായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കപ്പെട്ടു എന്ന് കരുതുന്ന ഒന്ന് സീറോ ഷാഡോ ഡേയുടെ ആ പരിപാടി മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ശാസ്ത്ര വിദ്യാഭ്യാസത്തിനകത്ത് ഫിനോമിനൽ ലേണിംഗ് വലിയ പ്രാധാന്യമുള്ള കാലഘട്ടത്തിൽ നമ്മൾ പാഠപുസ്തകത്തിനകത്ത് പലപ്പോഴും ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും ഭൂമിക്ക് അച്ചുതണ്ടിൻ്റെ ഇരുപത്തിമൂന്നര ഡിഗ്രിയുടെ ടിൽറ്റിനെ കുറിച്ച്, വർഷത്തിൽ രണ്ട് തവണ നടക്കുന്ന ടിൽറ്റിനെ കുറിച്ച് ഒക്കെ തന്നെ ജിയോഗ്രഫിയിൽ നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്, പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നേരിട്ട് അനുഭവപ്പെടുന്നത്, നേരിട്ട് കാണുന്നത് വലിയൊരു മാറ്റം തന്നെയാണ് ഉണ്ടാക്കുക. ഉദാഹരണത്തിന് ടെലസ്കോപ്പിലൂടെ ഇപ്പോഴും നോക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ഇത്രയും അഭ്യസ്തവിദ്യരായ അല്ലെങ്കിൽ സാക്ഷരതയുള്ള കേരളത്തിൽ ടെലസ്കോപ്പിലൂടെ നോക്കാത്ത ഒരുപാട് സാധാരണക്കാർ അല്ലെങ്കിൽ അധ്യാപകർ വരെ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴാണ് മറ്റൊരു രീതിയിൽ നമ്മൾ സൂര്യനെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ഭൂമിയുടെ ഈ സൗരയൂഥത്തിലുള്ള സാന്നിധ്യത്തെക്കുറിച്ചും അതിൻ്റെ കറക്കത്തെക്കുറിച്ചും അതിൻ്റെ ചരിവിനെക്കുറിച്ചും ഒക്കെ തന്നെ പഠിക്കാനുള്ള, ആഴത്തിൽ പഠിക്കാനും അത് മനസ്സിലാക്കാനുമുള്ള വലിയൊരു പ്രതിഭാസത്തെ ഒരു ശാസ്ത്ര പഠന സങ്കേതമാക്കിയിട്ട് നമുക്ക് മാറ്റാനുള്ള അവസരം വന്നിട്ടുള്ളത്. ഏതായിരുന്നാലും കോഴിക്കോട് നിന്ന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ് Green Clean Kerala മിഷൻ എന്ന് പറയുന്ന ഈ ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അത് പരിസ്ഥിതി മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ ഫോക്കസ് ചെയ്തപ്പോൾ അതിൽ നിന്ന് ശാസ്ത്ര പഠനത്തിന്റെ കുറച്ചുകൂടി ഉയർന്ന തലങ്ങളിലേക്ക് വെച്ചുകൊണ്ട് അതോടൊപ്പം പരിസ്ഥിതിയും നമ്മുടെ വികസനവും യുണൈറ്റഡ് നേഷൻസിന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുമൊക്കെ തന്നെ അത്ര കണ്ട് പൊതുസമൂഹത്തിൽ പരിചിതമല്ല. ജീവിതത്തിൽ മുഴുവൻ കാര്യങ്ങൾ ഒക്കെ തന്നെ അടിസ്ഥാനമായിരിക്കുന്ന സസ്റ്റൈനബിളിനെയും എല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ ഒരു പരിപാടിയായിട്ടാണ് ഇത് മാറുന്നത്. ഇത് ഗ്ലോബൽ പ്രോഗ്രാമായിട്ട് മാറുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധാനം ചെയ്ത് ലണ്ടൻ സയൻസ് മ്യൂസിയത്തിലെ സ്റ്റെം പ്രോഗ്രാമിൽ ഒരു സ്പെഷ്യൽ സിമ്പോസിയം, പ്രസ് കോൺഫറൻസ് ഇതെല്ലാം ചേർന്ന് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിനകത്ത് പങ്കെടുക്കാൻ അവസരമുണ്ടായി. അവിടെ ചെന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മുടെ കേരളത്തിലെ ശാസ്ത്ര പ്രവർത്തനങ്ങൾ, ശാസ്ത്ര പഠന രീതികൾക്കൊക്കെ വലിയ നിലവാരം താല്പര്യ താരതമ്യത്തിൽ നിന്ന് ബോധ്യപ്പെടുകയുണ്ടായി. ആ ഭാഗത്ത് നിന്നും ഗവൺമെന്റ് ഭാഗത്തു നിന്നായാലും ലണ്ടൻ സയൻസ് മ്യൂസിയത്തിൽ നിന്നായാലും ശാസ്ത്ര പഠനത്തിന്റെ മറ്റു മേഖലകളിൽ നിന്നായാലും നമുക്ക് വലിയ പിന്തുണ അല്ലെങ്കിൽ നല്ലൊരു പ്രതീക്ഷ കേരളത്തെക്കുറിച്ച് ഉണ്ട്. ആ പ്രതീക്ഷയ്ക്ക് കുറച്ചുകൂടി ഉയരുന്നതാണ് ഈ ഗ്ലോബൽ പ്രോഗ്രാമിനെ അത്തരത്തിലുള്ള ഏജൻസികളിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ യുണൈറ്റഡ് നേഷൻസിന്റെ മേഖലകളിലേക്ക്, യു എൻ ഇ പിയിലേക്ക് നമ്മൾ കണക്റ്റഡ് ആണ്. ഫൈറ്റ് അഗെയിൻസ്റ്റ് ക്ലൈമാറ്റിക് ചേഞ്ച് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാനില്ല എങ്കിലും ഇതിന്റെ അവയർനെസ്സിനെ കുറിച്ച് I P C C intergovernmental panel of climatic ചേഞ്ചിന്റെ ഓരോ വർഷവും വരുന്ന റിപ്പോർട്ടിനെ കുറിച്ചും ഒക്കെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും അധ്യാപകരും എല്ലാവരും ചേർന്ന് ചർച്ച ചെയ്യുമ്പോൾ വലിയൊരു അവബോധം ഉണ്ടാകും. ഈ പ്രതിഭാസങ്ങളെക്കുറിച്ച് എന്താണ് അകന്നു നിൽക്കുന്ന ശാസ്ത്രത്തെ നമ്മുടേതാക്കി മാറ്റുക. അപ്പൊ ഇംഗ്ലണ്ടിലായിരുന്നാലും അവിടുന്ന് പ്രചരിപ്പിക്കപ്പെടാൻ പറഞ്ഞിട്ടുള്ള ഒരു ആശയം സയൻസ് ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ആശയമാണ്. ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രമാണ്, നമുക്ക് ശാസ്ത്രം എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞാലും ശാസ്ത്രത്തിന്റെ ഭാഷ സാധാരണ എല്ലാ കുട്ടികളിൽ തന്നെ വളരെ കുറഞ്ഞൊരു ശതമാനത്തിന് മാത്രമാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ നേരിട്ട് കാണുമ്പോൾ, അനുഭവിക്കുമ്പോൾ, അതോടൊപ്പം കൂട്ടായ്മയോടുകൂടി ചെയ്യുന്ന സമയത്ത് അതിനെയെല്ലാം ഒരുമിച്ചിരുന്ന് പഠിക്കാൻ ഒരു കമ്മ്യൂണിറ്റി ലേണിങ്ങിനുള്ള വലിയൊരു സാധ്യതയാണ് നമ്മൾ ഓൺലൈനിലൂടെ തുറക്കുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് അധ്യാപകർ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ ജില്ല അടിസ്ഥാനത്തിനകത്ത് നമുക്ക് ഗ്രൂപ്പുകൾ വന്നിരിക്കുകയാണ്, അധ്യാപകർ വന്നിരിക്കുകയാണ്. ഇത് വളരെ കൃത്യമായും ശാസ്ത്ര പഠനത്തിനുള്ള വലിയൊരു എൻവയോൺമെന്റ് നമ്മളായിട്ട് തുടക്കുമ്പോൾ അതിന് സർക്കാർ തലത്തിലായാലും പൊതുസമൂഹത്തിൽ നിന്നായാലും അധ്യാപക സമൂഹത്തിൽ നിന്നും വലിയ പിന്തുണ തരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒറ്റ കുടക്കീഴിൽ മറ്റ് യാതൊരുവിധ വേറി വേർതിരിവിൻ്റെ ചിന്തകളില്ലാതെ ശാസ്ത്രത്തിനായി ഒത്തുചേരുക എന്നുള്ളതാണ്. അത് ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ ചിലപ്പോൾ ലോകത്തിൽ ആദ്യമായതിനാൽ ഇതിന് ചില അംഗീകാരങ്ങളും അന്താരാഷ്ട്ര അംഗീകാരങ്ങളും തേടിയെത്തും. അതും നമ്മുടെ കേരളത്തിനും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനും കേരള സംസ്ഥാന സർക്കാരിനും ചേർന്നുകൊണ്ടുള്ള നേട്ടമായിരിക്കും. അങ്ങനെ ഒരു നേട്ടത്തിന് നമ്മുടെ കൂട്ടായ്മയ്ക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ കാര്യമുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇനിയും ശാസ്ത്ര പ്രവർത്തനങ്ങൾ സാമ്പത്തിക ചെലവുകളില്ലാതെ തന്നെ വലിയ അന്താരാഷ്ട്ര തലത്തിലുള്ള അംഗീകാരത്തോടു കൂടി നമുക്ക് ശാസ്ത്ര പഠനത്തിലുള്ള ഒരു വാതായനം തുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി വ്യക്തമാണ്, നമുക്ക് ശാസ്ത്ര പഠനം അധ്യാപകരുടെ ഡ്യൂട്ടിയായിട്ടൊക്കെയാണ് നമ്മൾ കൂടുതലും കണ്ടെത്തിയിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് കൂടുതൽ വിവക്ഷിക്കപ്പെടുന്നത്. എന്നിരുന്നാലും ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വൈദ്യുതി ബോർഡിലുള്ള ഒരു ഒരു എഞ്ചിനീയറാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത് എന്ന് കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ അർപ്പണബോധം നമുക്ക് ബോധ്യമാണ്. മറ്റ് അങ്ങനെയുള്ള വിവിധ മേഖല I S R ഒയിലുള്ള ആളുകൾ, എൻ ഐ ടി യൂണിവേഴ്സിറ്റികൾ പോലെ കുസാറ്റ്, അതേപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി, ഇവിടെയൊക്കെയുള്ള ഗവേഷകർ, മറ്റ് മേഖലയിലുള്ള സാധാരണക്കാർ എല്ലാവരും ചേർന്നുള്ള ഒരു കമ്മ്യൂണിറ്റി സയൻസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലേക്ക് ഇത് പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. നമ്മളുടെ ഓരോരുത്തരുടേതുമാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്നാണ് ഇതിനകത്തുള്ള സന്തോഷമുള്ളത്, അംഗീകാരമുള്ളത്. ഇത് കേരളത്തിൻ്റെ അംഗീകാരമായി മാറണം. നമുക്ക് കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കേണ്ടതുണ്ട്. എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇതിനകത്തുള്ള അംഗങ്ങൾ എല്ലാവരും ഇന്നെങ്കിലും Intergovernmental Panel of Climatic Change എന്ന പേരുള്ള I P C C report, United നേഷൻസിന്റെ I P C C report ഒരു തവണയെങ്കിലും ഒന്ന് വായിക്കണം. വളരെ ഭീതിജനകമായിട്ടുള്ള സാഹചര്യമാണ് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഓരോ വർഷവും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലുള്ള ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ചിരുന്ന് തയ്യാറാക്കുന്ന റിപ്പോർട്ട് വായിക്കുന്ന സമയത്ത് വളരെയധികം ഭയപ്പാടുണ്ട്. കാരണം പ്രത്യേകിച്ച് കേരളം പാരിസ്ഥിതിക തരത്തിൽ വളരെ ലോലമായിട്ടുള്ള, വളരെ ഫ്രജൈലായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. നമുക്ക് വലിയ ഭീഷണികളുണ്ട്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനും ഇവിടെ അതിനുള്ള പദ്ധതികളിലേക്ക് അല്ലെങ്കിൽ മറ്റ് നമുക്ക് നമ്മളാൽ കഴിയുന്ന തരത്തിൽ, ലോകത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മളുള്ളത്, രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വലിയൊരു സന്ദേശം അല്ലെങ്കിൽ മനസ്സിലെ അപകടകരമായ അവസ്ഥ, രണ്ട് വളരെ വികസിതമായ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് യു എസ് ആണ്, ഒന്ന് ചൈനയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ തന്നെ കാർബൺ എമിഷൻ കൂട്ടിക്കൊണ്ട് അവരുടെ വികസനം വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ എക്കണോമി ബൂസ്റ്റ് ചെയ്യുന്ന നടപടികളിൽ കടക്കുന്നു എന്ന് കൂടി കേൾക്കുമ്പോൾ നമുക്ക് പേടിയുണ്ട്. എല്ലാവരും ചേർന്ന് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനും അപ്പുറത്തേക്ക് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചില ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നു ഇപ്പോഴും എന്നുള്ളതും അപകടകരമാണ്. ഇതെല്ലാം നമുക്ക് ഭയപ്പാടല്ല, അതിനനുസരിച്ച് ചർച്ച ചെയ്ത് എങ്ങനെയൊക്കെ അഡാപ്റ്റേഷനാണ് ഇനിയുള്ള സാധ്യതകൾ, നമുക്ക് ഒറ്റയ്ക്ക് ചെറുക്കാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ചിന്തിക്കുന്ന തരത്തിലുള്ള, എന്നാൽ ശാസ്ത്രത്തിനെ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് സാധാരണക്കാരുടെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ മനസ്സിലാക്കാനുള്ള വലിയൊരു കൂട്ടായ്മയാണ് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹ അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് ചിലപ്പോൾ ആശങ്കകൾ ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തത വേണ്ടവരുണ്ടാവാം. ചിലപ്പോൾ ഗ്രൂപ്പുകളിലേക്കും സ്കൂളുകളിലേക്കും വീടുകളിലേക്കും മറ്റ് പഞ്ചായത്ത് തലങ്ങളിലേക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി ലളിതമായ റൈറ്റപ്പുകൾ വേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളതും ഓരോ ജില്ലയിലുള്ള പരിപാടികൾ എങ്ങനെ വേണമെന്നുള്ളതും പത്തൊമ്പതാം തീയതി നടക്കുന്ന ഗ്ലോബൽ കണക്ടിവിറ്റി പ്രോഗ്രാമിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ട റോളുകൾ എന്തെല്ലാമാണെന്നുള്ളതാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത് എന്നാണ് നേരത്തെയുള്ള മീറ്റിങ്ങുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്നത്. ഏതായിരുന്നാലും എല്ലാവരോടൊപ്പം ചേർന്നതിലുള്ള വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ശാസ്ത്ര പഠനത്തിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്ര പഠന അന്തരീക്ഷം ഒരുക്കാനുള്ള വലിയൊരു പ്രക്രിയയിലാണ്. അതിലൂടെ കേരളം അടയാളപ്പെടുത്തപ്പെടും. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം.